Zohran Mamdani, അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അപ്രതീക്ഷിതമായി ഒന്നും സംഭവിച്ചില്ല. പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചധികം വോട്ടുകൾ അയാൾ അദ്ദേഹം നേടി എന്ന് തന്നെ പറയാം. എതിരാളിയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം വോട്ടർമാരെ അഭിസംബോധന ചെയ്ത് നടത്തിയ ഒരു പ്രസംഗവുമുണ്ട്. ആ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ നമുക്ക് ധീരാ വീര മംദാനി എന്ന് വിളിക്കാൻ തോന്നും. അത്രയും ഗംഭീരമായാണ് അദ്ദേഹം തൻ്റെ പൊളിറ്റിക്സ് കൃത്യമായി അദ്ദേഹം വീണ്ടും വ്യക്തമാക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനോട് അദ്ദേഹം പറയുന്ന വാക്കുകൾ, ജനങ്ങളോട് അദ്ദേഹം പറയുന്ന വാക്കുകൾ, സാധാരണ തൊഴിലാളികളോട് അദ്ദേഹം പറയുന്ന വാക്കുകൾ, കുടിയേറ്റക്കാരോട് പറയുന്ന വാക്കുകൾ, അവിടുത്തെ മുസ്ലിങ്ങളോടും ജൂതന്മാരോടും അദ്ദേഹം പറയുന്ന വാക്കുകൾ, ഇതെല്ലാം മുത്തുമണികൾ പോലെ നമുക്ക് ഏറ്റെടുക്കാവുന്നതാണ്. അത്രയും ഗംഭീരമായ സ്പീച്ചിന് ശേഷമാണ് അദ്ദേഹം ഇനി ജനുവരി ഒന്നിന് ന്യൂയോർക്കിൻ്റെ മേയറായി അധികാരമേൽക്കാൻ പോകുന്നത്. എന്താണ് ആ പ്രസംഗം കേട്ടിട്ടെന്ന് തോന്നി?
അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒരു വിജയാഹ്ലാദ പ്രസംഗം തന്നെയാണ്. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അവസാനം ആ പ്രസംഗം അവസാനിക്കുമ്പോൾ ഒരു ധൂം മച്ചാല എന്നുള്ള പാട്ടൊക്കെ ഇട്ടിട്ടാണ് ആ പ്രസംഗം അവസാനിക്കുന്നത്. ഫൈൻ. അദ്ദേഹത്തിൻ്റെ വിജയാഹ്ലാദ പ്രസംഗത്തിനേക്കാൾ ഉപരി അദ്ദേഹം നേരിടാൻ പോകുന്ന വെല്ലുവിളിയാണ് ഏറ്റവും പ്രധാന പ്രശ്നം. അദ്ദേഹം ഒരു മേയർ മാത്രമാണ്. ന്യൂയോർക്ക് സംസ്ഥാനത്തെ ന്യൂയോർക്ക് സിറ്റിയിലെ ഒരു മേയർ മാത്രമാണ്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അത് വളരെ പ്രധാനമാണ് ന്യൂയോർക്കിനെ സംബന്ധിച്ച്. കാരണം ന്യൂയോർക്കിൽ വലിയ തോതിലുള്ള ഇമിഗ്രൻസ് ഉണ്ട്. അവിടെ ഏതാണ്ട് അൻപത്തെട്ട് ലക്ഷത്തിന് മേളിൽ അറുപത് ലക്ഷത്തിനടുത്ത് ജനസംഖ്യയുള്ളൊരു സിറ്റിയാണത്. അതിൽ വോട്ടുള്ളത് ഏതാണ്ട് ഇരുപത് ലക്ഷം പേർക്ക് മാത്രമാണ്. അതിനർത്ഥം അവിടെയുള്ള മുഴുവൻ കുടിയേറ്റക്കാരാണ്. അവിടെയുള്ള വോട്ടർമാരുടെ ഒരു മൂന്നിരട്ടി നാലിരട്ടിയെങ്കിലും കുടിയേറ്റക്കാരുണ്ട്, വോട്ടവകാശമില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അത്രയധികം കുടിയേറ്റ ബാഹുല്യമുള്ള ജനസംഖ്യാ പെരുപ്പമുള്ള സ്റ്റേറ്റിന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ന്യൂയോർക്ക് നമുക്കറിയാം. ന്യൂയോർക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് ഹബ്ബ് കൂടിയാണ്. അപ്പോൾ ഈ ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല, വീട് വാടകയ്ക്ക് കിടക്കുന്ന എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പെർ അവർ ഒരു ആയിരത്തഞ്ഞൂറ് എന്താണ് പറയുക, പെർ അവർ ഒരു നൂറ്റമ്പത് അല്ല പതിനഞ്ച് ഡോളറെങ്കിലും വരുമാനമുള്ള ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ല അവിടെ. പെർ അവർ ആയിരത്തഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടുന്ന ഒരാൾക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഒരാളുടെ വരുമാനത്തിൻ്റെ ഒരു അവിടെ അവിടെയുള്ള ജന ജനസംഖ്യയിൽ ഒരു അൻപത് ശതമാനം പേർക്കെങ്കിലും അവരുടെ വരുമാനത്തിൻ്റെ മുപ്പത് ശതമാനം വാടകയായിട്ട് നൽകേണ്ടി വരുന്നു. അതാണ് അവിടുത്തെ ഹൗസിംഗ് എന്നുള്ളത് അവിടുത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വാഗ്ദാനം ഞാൻ ഈ റെൻറ്റ് ഫ്രീസ് നടപ്പാക്കും എന്നുള്ളതാണ്. ഇനി വാടക വർധന അനുവദിക്കാത്ത രീതിയിൽ റെൻറ്റ് ഫ്രീസ് നടപ്പാക്കും എന്നുള്ളതാണ്. അത് വലിയ തോതിൽ ഈ റിയൽ എസ്റ്റേറ്റ് കമ്പനികളിൽ നിന്ന് വലിയ തോതിൽ എതിർപ്പ് നേരിടേണ്ടി വരും. അദ്ദേഹത്തിനത് ആ ഒരു പോളിസി പറയാം എന്നല്ലാതെ അത് നടപ്പാക്കുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് അവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ, ന്യൂയോർക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അനുമതി വേണം എന്ത് കാര്യം നടപ്പാക്കാൻ. അവരാണ് ഫണ്ട് അനുവദിക്കുന്നത്. ഫെഡറൽ ഗവൺമെൻറ്റുമായിട്ടും ഏറ്റുമുട്ടേണ്ടി വരും. ഇതൊരു വലിയ പ്രശ്നമാണ്. മറ്റൊന്ന്, ഇത് നടപ്പാക്കണമെങ്കിൽ ഇദ്ദേഹം ഒരു സോഷ്യലിസ്റ്റാണ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില വാർത്താ മാധ്യമങ്ങൾ ചാനലൊക്കെ അടിക്കുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റല്ല, അദ്ദേഹം ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്.
ഡെമോക്രാറ്റിക്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യലിസ്റ്റ് നയം നടപ്പാക്കണമെങ്കിൽ ഈ പറയുന്ന സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുമായി നിരന്തരം ഏറ്റുമുട്ടേണ്ടി വരും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതെങ്ങനെ നടപ്പാക്കും? നടപ്പാക്കണമെങ്കിൽ അദ്ദേഹം വലിയ കോർപ്പറേറ്റുകൾക്ക് ടാക്സ് ഈടാക്കേണ്ടി വരും. അങ്ങനെ ടാക്സ് ഈടാക്കിയാൽ ഈ കമ്പനികൾ മുഴുവൻ അവിടെ നിന്ന് ന്യൂയോർക്കിൽ നിന്ന് മാറി വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, വേറെ സിറ്റികളിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അതൊരു ക്രൈസിസാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഉയർത്തുന്ന മറ്റൊരു പ്രശ്നം ട്രാൻസ്പോർട്ടേഷനാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ഗതാഗതമാണ്. സാധാ സാധാരണ വർക്കിംഗ് ക്ലാസ്സായ മനുഷ്യന്മാർക്ക്, കാറില്ലാത്തവർക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഒരു പ്രശ്നമാണ്.
പബ്ലിക് ട്രാൻസ്പോർട്ട്.
കാരണം ബസ്സുകളില്ല, വേണ്ടത്ര ബസ്സുകളില്ല, ട്രെയിൻ സൗകര്യം, മെട്രോ, അങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിലും താൻ ഇടപെടും, കൂടുതൽ ബസ്സുകൾ കൊണ്ടുവരും, fare free fare free public ട്രാൻസ്പോർട്ടാണ് അദ്ദേഹത്തിൻ്റെ ആശയം. മറ്റൊന്ന് വർക്കിംഗ് ക്ലാസ്സിൻ്റെ വേതനം ഉയർത്തുക എന്നുള്ളതാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ രസമുള്ള സംഭവമാണ്. അമേരിക്കയാണെന്ന് ഓർക്കണം, ഇന്ത്യയല്ല. ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വിജയിച്ച ഇത്തരത്തിലുള്ള ആശയങ്ങൾ കൊണ്ടുവന്നിട്ടാണ്. പക്ഷേ ആ ആശയങ്ങൾ അമേരിക്ക പോലെ, അതുപോലെ ന്യൂയോർക്ക് പോലെ ഒരു സിറ്റിയിൽ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചലഞ്ചാണ് മംദാനിയെ സംബന്ധിച്ച്. രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ നിലവിൽ ഈ ഡെമോക്രാറ്റ് പാർട്ടിയിലുള്ള ലെഫ്റ്റ് വിങ് എന്ന് പറയുന്നുണ്ട്, ടെൻറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്ക്വാഡ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ. ഈ സ്ക്വാഡ് എന്ന് പറയുന്ന നമുക്ക് മറ്റേ റഷീദ ത്വലൈബിനെ പോലുള്ള കുറേ അധികം ആളുകളുണ്ടല്ലോ, ലെഫ്റ്റ് വിങ് ആളുകൾ, ബേണി സാൻഡേഴ്സിനെ പോലുള്ളവർ. അപ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമുണ്ട്, അതിന് വലിയ തോതിൽ പോപ്പുലാരിറ്റി ചെറുപ്പക്കാർക്കിടയിൽ കിട്ടുന്നുണ്ട്. ഇവർ പറയുന്ന സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് വലിയ പോപ്പുലാരിറ്റി ചെറുപ്പക്കാർക്കിടയിലുണ്ട്. ആ ചെറുപ്പക്കാരാണ് മംദാനിയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്. പക്ഷേ അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഡെമോക്രാറ്റ് പാർട്ടിയിൽ നടക്കുന്ന ഒരു ആശയ പോരാട്ടമുണ്ട്. ഡെമോക്രാറ്റുകൾക്കിടയിൽ സെൻട്രിസ്റ്റ് വ്യൂ ഉള്ള ആളുകളുണ്ട്, ഈ പറയുന്ന സോഷ്യലിസ്റ്റുകളുണ്ട്. സെൻട്രിസ്റ്റ് വ്യൂ ഉള്ള ആളുകൾക്കാണ് കൂടുതൽ പ്രാമുഖ്യം. അവർ അവർ നേരിടുന്ന വെല്ലുവിളി ഈ പറയുന്ന സ്ക്വാഡ് എന്നറിയപ്പെടുന്ന ഈ ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ള വിമർശനങ്ങളാണ്. അത് ഇസ്രായേലിനോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിലായാലും ഈ ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും അമേരിക്കയിലെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൻ്റെ കാര്യത്തിലായാലും ലെഫ്റ്റ് വിങ് അവർ നിരന്തരം പ്രതിരോധത്തിലാണ്. ബേണി സാൻഡേഴ്സാണ് അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത്. അവിടുത്തെ വി എസ് അച്യുതാനന്ദനാണ് ബേണി. അപ്പോൾ അവരുടെ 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 ഭാഗത്തുനിന്നുണ്ടാകുന്ന വിമർശനങ്ങൾ ഇവരിങ്ങനെ പ്രതിരോധിച്ച് നിൽക്കുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ബൈഡൻ തോൽക്കാനുള്ള കാരണം പോലും അവരുടെ അകത്തുള്ള ആ അഭിപ്രായ ഭിന്നതയാണ്. അപ്പോൾ മംദാനിക്ക് ഇത് നടപ്പാക്കാൻ കഴിഞ്ഞാൽ എന്താണ്, മറ്റ മറ്റവരുടെ ആശയത്തിന് കൂടുതൽ ഡെമോക്രാറ്റ് പാർട്ടിയിൽ പ്രാമുഖ്യം വരികയും ഡെമോക്രാറ്റ് പാർട്ടി വീണ്ടും പഴയ ലൈനിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. അതർവൈസ് മംദാനിക്ക് ഇത് കുറച്ച് കുറച്ചൊക്കെ നടപ്പാക്കാൻ കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഡെമോക്രാറ്റ് പാർട്ടിയിൽ തന്നെ ഒരു മാറ്റത്തിനുള്ള മുറവിളി ഉണ്ടാവും. അത് വലിയ തോതിൽ ആ പാർട്ടിയെ കുറേ കൂടി ഇടത്തോട്ട് തള്ളി നീക്കാൻ ഇടയാക്കുകയും ചെയ്യും. അതാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മാറ്റം. പക്ഷേ അത് മംദാനി എന്ന ഒരു വ്യക്തിയുടെ മാത്രം ചലഞ്ചല്ല, ആ ലെഫ്റ്റ് ക്യാമ്പിൻ്റെ മൊത്തം ചലഞ്ചാണ്. ആ ചലഞ്ച് ന്യൂയോർക്ക് സിറ്റിയിൽ നടപ്പാക്കുക എന്നുള്ളത്. മറ്റൊരു കാര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഒരു ആദ്യത്തെ മുസ്ലിം മേയറാണ്, ആദ്യത്തെ ഏഷ്യക്കാരനാണ്. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ തന്നെ അമേരിക്കയിലെ രാഷ്ട്രീയത്തിൽ ഒരു സിറ്റി മേയർ ഇലക്ഷനിൽ ഇസ്രായേലിനെതിരെ സംസാരിച്ച ഒരാൾ ജയിക്കുക എന്നുള്ളത് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് അസംഭവ്യമാണ്. ഒരു two thousand two thousand ten കാലഘട്ടത്തിൽ ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും വേണ്ട ഒരു ഒരു പ്രൈമറി ജയിക്കില്ല അവിടെ. മേയർ ഒക്കെ അവിടെ നിന്ന് പോട്ടെ, ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ ഒരാൾക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കില്ല ഇസ്രായേലിനെതിരെ സംസാരിച്ച്. അത് ഡെമോക്രാറ്റ് ആവട്ടെ, ഏതോ റിപ്പബ്ലിക്കൻ ആവട്ടെ, എന്തും ആവട്ടെ, സ്ഥാനാർത്ഥിത്വം ലഭിക്കില്ല. അവിടെയാണ് ഞാൻ സയണിസ്റ്റ് വിരുദ്ധനാണ്, ഞാൻ സയണിസ്റ്റിനെതിരാണ്, ഞാൻ പ്രോ പാലസ്റ്റീനാണ്, ഗ്ലോബൽ ഇൻതിഫാദ ഉണ്ടാവണം എന്നൊക്കെ പ്രസംഗിച്ച ഒരാളെ ന്യൂയോർക്ക് സിറ്റിയിലെ വോട്ടർമാർ ഇലക്ഷൻ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയാണ്. അത് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിനർത്ഥം എന്താണ്? അതിനർത്ഥം ഈ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിനെ കുറിച്ചുള്ള ഫൽ അമേരിക്കയിലെ പോപ്പുലർ നറേറ്റീവ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുറഞ്ഞ പക്ഷം ന്യൂയോർക്ക് സിറ്റിയിലെ പോപ്പുലർ നറേറ്റീവ് മാറിയിരിക്കുന്നു എന്നാണ് ആളുകളുടെ അത് അത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ചെറിയ കാര്യമാണ്. ഇത് കാര്യം ന്യൂയോർക്ക് സിറ്റിയിൽ മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണെങ്കിലും ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വരുന്നൊരു മാറ്റത്തിൻ്റെ സൂചനയായിട്ട് കാണാം. ഇതൊരു ഫലസ്തീൻ കോസിന് വേണ്ടി കൊടുത്തൊരു മാൻഡേറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അമേരിക്കയിലെ പുതുതലമുറ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിൽ എടുക്കു എടുത്തിരുന്നതും ഇപ്പോൾ എടുക്കുന്നതുമായ രാഷ്ട്രീയ നിലപാട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ചെറിയ മാറ്റമല്ല. അതാണ് ഞാൻ കാണുന്ന ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റം, അത് തന്നെയാണ്.
സാഹിബ്, രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം അമേരിക്കൻ പൗരത്വം ലഭിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പം ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി മാറും. പറഞ്ഞ പോലെ അദ്ദേഹം മുസ്ലിമാണ്, ഏഷ്യക്കാരനാണ്. ഇതൊക്കെ ഈ പരിഗണനകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് ആളുകൾ വോട്ട് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോയ കാലം നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് അവർക്ക് അവർ ഇന്ത്യക്കാരിയായിട്ട് പോലും ഇറ്റാലിയൻ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തിന് അവർക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റിയില്ല. അവർ സ്വയം മാറുകയാണ് ഉണ്ടായത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവരെത്തി. പക്ഷേ അമേരിക്കയുടെ ഒരു ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം കൂടി ഇതിൽ വെളിപ്പെടുന്നില്ലേ?
അതെ, അങ്ങനെ അതിലൊരു വിഷയം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ അത് പറഞ്ഞു, ഇദ്ദേഹം ഈ അമേരിക്കൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഏഴ് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ആളാണ് zohran mamdani. അദ്ദേഹം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരത്തിൻ്റെ മേയറാവുന്നു. അതിൽ അജിംസ് പറഞ്ഞതിൽ correction, five five point three million അവിടുത്തെ രജിസ്റ്റേർഡ് വോട്ടേഴ്സ് എന്ന് പറയുന്നത്. അമ്പത്തിമൂന്ന് ലക്ഷം വോട്ടർമാരും അതിലെത്രയോ അധികം ജനസംഖ്യയുള്ളൊരു നഗരമാണ്. പക്ഷേ ഇദ്ദേഹം ഇപ്പം ന്യൂയോർക്കിൻ്റെ മേയറായി എന്നുള്ളത് കൊണ്ട് പിന്നെ അദ്ദേഹം അമേരിക്കൻ ഇനി ഭാവിയിൽ അമേരിക്കൻ പ്രസിഡൻ്റ് ആയേക്കുമെന്ന് ഭയക്കുകയും പിന്നെ എന്ന് ആശ് ആശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, I mean നിലവിൽ അമേരിക്കൻ ഭരണഘടന പ്രകാരം നടക്കില്ല. അമേരിക്കയിൽ ഒരാൾക്ക് പ്രസിഡൻ്റ് ആണെങ്കിൽ article two of American constitution പ്രകാരം അയാൾ നാച്ചുറൽ ബോൺ സിറ്റിസൺ ആയിരിക്കണം. നാച്ചുറലൈസ്ഡ് സിറ്റിസണും നാച്ചുറൽ ബോൺ സിറ്റിസണും രണ്ടും രണ്ടാണ്. ഇദ്ദേഹം നാച്ചുറലൈസ്ഡ് സിറ്റിസണാണ്. പക്ഷെ അത് അതിന് അത് നടക്കണമെങ്കിൽ ഭരണഘടനാ ഭേദഗതിയൊക്കെ വേണം. പക്ഷേ അത് നേരത്തെ നമ്മുടെ അർണോൾഡ് ഷ്വാസ്നഗർ അവിടെ ഗവർണർ, കാലിഫോർണിയയിലെ ഗവർണറായില്ല, സിനിമാ നടൻ, അദ്ദേഹം പ്രസിഡൻറ്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുകയും രണ്ടായിരത്തി മൂന്നിൽ അങ്ങനെ ഒരു റെസൊല്യൂഷൻ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവിൽ കൊണ്ടുവരികയും ചെയ്തായിരുന്നു, അത് അത് അമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് നടന്നില്ല. നടന്നില്ല എന്ന് വെച്ചാൽ അത് എക്സോസ്റ്റ് ആവുകയാണ് ചെയ്തത്, സമയത്തിന് പരിഗണിക്കാതെ എക്സോസ്റ്റ് ആവുകയാണ് ചെയ്തത്. അത് അസാ ഓൾമോസ്റ്റ് ഇമ്പോസിബിളാണ് അങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അമേരിക്കൻ പ്രസിഡൻറ്റ് എന്നുള്ള ആ ഒരു പദവിയിൽ അവരിപ്പോഴും ആ സംഗതി നാഷണലിസം എന്ന് പറയുന്ന സംഗതി കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതേസമയം നൗഫൽ പറഞ്ഞ കറക്റ്റാണ്, അമേരിക്കൻ പ്രസിഡൻറ്റ് എന്നുള്ളതല്ലാത്ത ബാക്കി ഏത് പദവിയിലും എത്തുവാൻ സാധിക്കുന്ന ഒരു ഇൻറ്റേർണൽ ഡൈനാമിക്സ് അവിടെയുണ്ട്. അത് ആഭ്യന്തര ജനാധിപത്യത്തിൻ്റെ ഒരു ശക്തി തന്നെയാണത്. സൊഹ്റാൻ മംദാനിയുടെ വിജയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ സൊഹ്റാൻ മംദാനി മേയറായിട്ടില്ല. ജനുവരി ഒന്ന് മുതൽ അദ്ദേഹം മേയറാവുള്ളൂ. ഇപ്പോൾ ന്യൂയോർക്കിനൊരു മേയറുണ്ടല്ലോ, അതാരാണ്? ആകാൻ പോകുന്ന ആളെക്കുറിച്ച് ലോകത്തെല്ലാ മാധ്യമങ്ങളിലും നമ്മുടെ നോക്കൂ, ഈ കേരളത്തിലെ ഈ മലയാള ഭാഷയുള്ള മാധ്യമങ്ങൾ വരെ അത് ലീഡ് വാർത്തയാവുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ മേയർ ആരാ? എറിക് ആഡംസ് എന്ന് പറയുന്ന ആളാണ് അവിടുത്തെ മേയർ എന്ന് എത്ര പേർക്കറിയാം? ആരത് അയാളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്? അത് അതിലൊരു ഭയങ്കര കൗതുകമില്ലേ? ഇപ്പോഴത്തെ ആ ഇപ്പോഴത്തെ ഇൻക്യുംബന്റ് മേയർ ആരാണ്, കഴിഞ്ഞ തവണ മേയർ ആരായിരുന്നു, ഇതേക്കുറിച്ചൊന്നും ആളുകൾക്കറിയില്ല. പക്ഷേ സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ഒരു ഒരു കക്ഷി അങ്ങേര് പ്രൈമറി ജയിച്ചപ്പോൾ തന്നെ ലോകത്ത് ലോകത്ത് അതൊരു ഇൻ്റർനാഷണൽ ഹെഡ്ലൈനായി മാറുകയാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യവും കിടക്കുന്നത്. എന്തുകൊണ്ടാണ് സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ടു ബി മേയർ അടുത്ത വർഷം ഒന്നാം തീയതി സോണിങ് ചെയ്യാൻ പോകുന്ന സ്വീകരണം ചെയ്യാൻ പോകുന്ന ഒരു മേയർ ഇത്രയും വലിയൊരു ഒരു ഹെഡ്ലൈനായി മാറുന്നത് എന്നുള്ളതാണ് സൊഹ്റാൻ മംദാനിയുടെ രാഷ്ട്രീയ പ്രസക്തി. അത് നേരത്തെ നൗഫൽ പറഞ്ഞത് അദ്ദേഹം സൗത്ത് ഏഷ്യനാണ്, ഇന്ത്യനാണ്, മുസ്ലിമാണ്, ഇങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ അതൊന്നും അദ്ദേഹം മറച്ചു വെക്കുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ വളരെ എന്താണ് അഭിമാനത്തോടു കൂടി തുറന്നു പറഞ്ഞുകൊണ്ട് അത് അതായിക്കൊണ്ട് തന്നെ തൻ്റെ ഐഡൻറ്റിറ്റി ആ നിലക്ക് തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇലക്ഷൻ നേരിടുന്നത്. അതിൽ അത് ന്യൂയോർക്ക് ന്യൂയോർക്ക് എന്ന് പറയുമ്പം ഈ എന്താണ് ഗ്ലോ ഗ്ലോബൽ ക്യാപിറ്റലിസത്തിൻ്റെ, അമേരിക്കയുടെ തലസ്ഥാനം വാഷിങ്ടൺ ആണത് പൊളിറ്റിക്കൽ ക്യാപിറ്റൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ അമേരിക്കൻ സിസ്റ്റം ഉണ്ടല്ലോ, ഈ ക്യാപിറ്റലിസം എന്ന് പറയുന്നൊരു ഒരു ഒരു സംഗതിയുടെ ക്യാപിറ്റലിസ്റ്റ് ഡെവലപ്മെൻറ്റ് മോഡൽ, അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂയോർക്കാണ്. ഈ പറഞ്ഞതുപോലെ ഇന്നത്തെ ലോകഘടനയിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു വിഭാഗമാണ് സയണിസ്റ്റുകൾ. അവരുടെയും ടെല്ലവീവ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതർ അധിവസിക്കുന്ന നഗരമാണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തെ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രശ്നം, ഒരു ആശയമാണ് ഇസ്ലാമോഫോബിയ. നോക്കൂ, ഇസ്ലാമോഫോബിയ വ്യാപകമാകുന്നത് അത് വലിയൊരു രാഷ്ട്രീയ പദ്ധതിയായി മാറുന്നത് എപ്പോഴാണ്? നയൻ ലെവന് ശേഷമാണ്. നയൻ ലെവൻ സംഭവിക്കുന്നത് എവിടെയാണ്? ന്യൂയോർക്കിലാണ്. അപ്പോൾ അങ്ങനൊരു നഗരത്തിൽ, മുതലാളിത്ത വികസന മാതൃകയുടെ മെക്കയായിട്ടുള്ളൊരു നഗരത്തിൽ, സയണിസത്തിൻ്റെ കേന്ദ്രസ്ഥാനമായിട്ടുള്ളൊരു നഗരത്തിൽ, ഇസ്ലാമോഫോബി ഫോബിയയുടെ അതിൻ്റെ എപ്പി സെൻ്ററായിട്ടുള്ളൊരു നഗരത്തിൽ ഇതിനെതിരെല്ലാം പരസ്യമായ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടൊരു ചെറുപ്പക്കാരൻ ഉയർന്നു വരികയാണ്. അയാൾ എന്താണ് സംസാരിക്കുന്നത്? അവിടുത്തെ വികസന മാതൃകകൾക്കെതിരെയാണ് സംസാരിക്കുന്നത്. പബ്ലിക് ഗ്രോസറിയെക്കുറിച്ച്, പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തെക്കുറിച്ച്, ഈ ലേബർ വേജിനെ കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരാൾ, മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് അദ്ദേഹം നമുക്ക് ഏറ്റവും ഒടുവിൽ നടത്തിയ ഭയങ്കര പാഷനറ്റ് സ്പീച്ച് എന്ന് പറയുന്നത് ഒരു ഒരു പള്ളിക്ക് മുമ്പിൽ, പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും അദ്ദേഹം പള്ളിയിൽ പോകുന്ന, നേരത്തെ തന്നെ പള്ളിയിൽ പോകുന്ന ആളാണ്. ഈ ഈ ഇലക്ഷൻ ക്യാമ്പയിൻ അത് ഒരു ഇവൻ്റായിട്ട് തന്നെ അദ്ദേഹം മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിനാണ് അദ്ദേഹം ഇദ്ദേഹത്തെ ഇമാം സിറാജ് വഹാജിനെ പോയി കാണുന്നത്. അവിടുത്തെ വളരെ പ്രസിദ്ധ, അമേരിക്കയിൽ തന്നെ അറിയപ്പെട്ടുള്ളൊരു മുസ്ലിം നേതാവാണ് അദ്ദേഹം. കേരളത്തിൽ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇമാം സിറാജ് വഹാജിനെ കണ്ടതിന് ശേഷമാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഈ പറയുന്ന സ്ലർ, ഇസ്ലാമോഫോബിക് സ്ലർ ഏറ്റവും വ്യാപകമാകുന്നത്. കാരണം ഒന്നാമത് സിറാജ് വഹാജ് ഔട്ട്സ്പോക്കണാണ്, വളരെ ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്. ഇവരുടെ പോളിസി, ഇസ്രായേൽ പോളിസി എതിർക്കുന്ന ഒരാളാണ്, ബ്ലാക്ക് ആണ്, വളരെ സ്വാധീനമുള്ള ഒരു ഇമാമാണ്. അപ്പോൾ അദ്ദേഹത്തെ പോയി കാണുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ നിസ്കാരത്തിൽ പങ്കാളിയാകുന്നു, അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അത് വലിയ തോതിൽ ഇതായി. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഇദ്ദേഹം സ്വീകരിക്കുന്ന സമീപനം എന്താണ്? അത് ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമോഫോബിയ എന്നൊരു പ്രശ്നമുണ്ട്, എൻ്റെ എൻ്റെ ആൻറ്റി അത് അനുഭവിച്ചിട്ടുണ്ട്, എൻ്റെ ആൻറ്റി ഹിജാബ് ഇട്ടിട്ട് ഇവിടുത്തെ മെട്രോയിലൂടെ സഞ്ചരിക്കാൻ അവർ ഭയന്നൊരു കാലമുണ്ടായിരുന്നു, ആ കാലം ഇനി ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ഏത് അമേരിക്കയിൽ, ഡൊണാൾഡ് ട്രംപ് നേതൃത്വം കൊടുക്കുന്ന അമേരിക്കയിൽ, ന്യൂയോർക്കിൽ ഈ ഈ ലുനാറ്റിക് കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ സിറ്റിക്ക് ഫണ്ട് കൊടുക്കില്ല, ഡീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നാട്ടിൽ, ഇസ്ലാമോഫോബിക് പ്രചാരണത്തിൻ്റെ കേന്ദ്രസ്ഥാനമായിട്ടുള്ള ഒരു ഒരു നാട്ടിൽ അവിടെ ഒരു ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് നോക്കൂ, ഞാൻ അയ്യോ ഞാനതിൻ്റെ ഒന്നും ആളല്ലേ എന്ന് പറയുകയല്ല. നമ്മൾ അതാണ് നമ്മൾ കാണേണ്ടത്. ഒരു ഫാസിസ്റ്റ് ഫാസിസ്റ്റ് കാലത്ത് റെസിസ്റ്റൻസ് പൊളിറ്റിക്സ്, പ്രതിരോധ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് സൊഹ്റാൻ മംദാനി. ഒരു മുസ്ലിം പ്രശ്നം വരുമ്പോൾ ദേ അപ്പുറത്തെ കവലയിൽ ഒരു മുസ്ലിം പ്രശ്നത്തെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ കവലയിൽ നിന്ന് വണ്ടി തിരിച്ചു പോകുന്ന ഏതാണ് മതേതര രാഷ്ട്രീയക്കാർ, റിയൽ രാഷ്ട്രീയക്കാർ zohran mamdani എന്ന് പഠിക്കണം. നിങ്ങൾ എങ്ങനെയാണ് ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ നേരിടാൻ പോകുന്നത്, അതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്? അതിനെ നേർക്കുനേരെ അഭിസംബോധന ചെയ്യാതെ ഞഞ്ഞാമിഞ്ഞ കളി കളിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അതുമില്ല ഇതുമില്ല എന്നൊരവസ്ഥയാണ്. zohran mamdani എന്താണ് ചെയ്യുന്നത്? ആ നഗരത്തിലെ ചെറുപ്പക്കാരോട് സംസാരിക്കുകയാണ്, തൊഴിലാളികളോട് സംസാരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, എന്താണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം?
എന്ത് എങ്ങനെയാണ് നമുക്കൊരു ഒരു ഒരു വേറൊരു ജീവിതം, ഇതിനേക്കാൾ ഒരു ബെറ്റർ ലൈഫ്, ഒരു ബെറ്റർ ന്യൂയോർക്ക് എങ്ങനെയാണ് സാധ്യമാവുക എന്നതിനെക്കുറിച്ച് തികഞ്ഞ ക്ലാരിറ്റിയോടുകൂടി അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രചാരണ മെറ്റീരിയലുകൾ, സാമഗ്രികൾ, പ്രചാരണ രീതിയൊക്കെ ശ്രദ്ധിക്കണം. അത് വളരെ സയൻറ്റിഫിക്കാണ്. ഈവൻ അതിൽ പുള്ളി ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടുകൾ, കളർ പാറ്റേൺ, ഇതിനെക്കുറിച്ചൊക്കെ സ്റ്റഡീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് സൊഹ്റാൻ മംദാനി അതിൽ ഫോണ്ടേജ്, ഓരോ ഫ്ലെയറിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടുകൾ എങ്ങനെയാണ്, അതിലെ കളർ പാറ്റേൺ എന്താണ്, ഇദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ് എങ്ങനെയാണ്, വീഡിയോസ് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു പ്രൊപ്പ അതിൻ്റെ ഒരു പ്രൊപ്പഗൻഡ സയൻസ് വെച്ചുകൊണ്ടുള്ള ഈ കൾച്ചറൽ സ്റ്റഡീസ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് അദ്ദേഹം ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഒളിച്ചോടുകയില്ല, അല്ലെങ്കിൽ മാപ്പ് സാക്ഷിയാവുകയല്ല. ഇപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ അയ്യോ ഞാൻ അങ്ങനത്തെ ഒരു മുസ്ലിമൊന്നും അല്ലേ എന്ന് പറയാമായിരുന്നു. എൻ്റെ എൻ്റെ അമ്മ ഹിന്ദുവാണ്, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാം. അങ്ങനെയല്ല, ഞാൻ ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു പ്രാക്ടീസിങ് മുസ്ലിമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്താണ്, halal chicken with few rice over it എന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം മറുപടി അറിയാം. അദ്ദേഹത്തിന് ചിക്കൻ വിത്ത് റൈസ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ halal chicken with few rice over it എന്ന് ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറോട് മറുപടി പറയണമെങ്കിൽ അതൊരു ചങ്കൂറ്റാണ്. ഈ ന്യൂയോർക്കിലൊരു ന്യൂയോർക്കിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഹലാൽ ഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു ഒരു വാക്ക്, പുതിയൊരു വാക്ക് അദ്ദേഹം കോയിൻ ചെയ്യുന്നുണ്ട്. ഈ ഹലാൽ ഫുഡിന് വിൽക്കുന്ന ഏരിയകളിലുള്ള എന്തൊക്കെ ടാക്സ് കൂടിയതുകൊണ്ട് അവിടെ ഈ ഫുഡിന് വില കൂടുന്നു എന്ന് പറയുന്നൊരു പ്രശ്നം. ഹലാൽ ഫ്ലേഷൻ, ഇൻഫ്ലേഷൻ എന്നതുപോലെ ഹലാൽ ഫ്ലേഷൻ എന്നൊരു പുതിയ വാക്ക് ഇങ്ങനെ കോയിൻ ചെയ്തു. അപ്പോൾ ഈ ഈ പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് ഒളിച്ചോടി, അയ്യോ ഞാനും അതിൻ്റെ ഭാഗമല്ലേ, നമുക്ക് വികസനമാണ് പ്രധാനം, അതാണല്ലോ ഒരു ഒരു സാധാരണ ഇത്, നമ്മൾ വികസനമാണ് പ്രധാനം, വികസനം വരട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ഞഞ്ഞാമിഞ്ഞ രാഷ്ട്രീയമല്ല, നേർക്കുനേർ രാഷ്ട്രീയം സംസാരിക്കുക. നെതന്യാഹുവിനോട് നേർക്കുനേർ സംസാരിക്കും, ട്രംപിനോട് നേർക്കുനേർ. ഇന്നെന്താണ് അദ്ദേഹം ആദ്യത്തെ വാചകം തന്നെ എന്താണ്? ട്രംപ് എന്താണ്, നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, so raise the volume, ഇതൊന്ന് വോളിയം കൂട്ടി കേൾക്കൂ എന്ന് പറയാണ്.
Raise the volume.
അപ്പോൾ അത് രാഷ്ട്രീയമാണ്. അത് ചെറുപ്പക്കാരിലേക്ക് അത് കൺവേ ചെയ്യുവാൻ അയാൾക്ക് സാധിക്കുന്നു. അത് പിടിച്ചെടുക്കാനുള്ള ആൻറ്റിന ഈ ചെറുപ്പക്കാർക്കുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയം പറയൂ, കൃത്യമായ രാഷ്ട്രീയം പറയൂ, അത് നല്ല നിലയ്ക്ക് ജനങ്ങളുമായിട്ട് കൺവേ ചെയ്യൂ, എങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അത് എത്ര അഡ്വേഴ്സ് സിറ്റുവേഷൻ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ അമേരിക്കയിൽ, ന്യൂയോർക്കിൽ, ട്രംപ് ഭരിക്കുന്ന നാട്ടിൽ ഡീഫണ്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ അത് വലിയ പ്രശ്നമാണല്ലോ. ഡീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ നഗരത്തിൽ ഇനി വികസനം നടക്കാൻ പോകുന്നില്ലെന്നാണ്. അപ്പോഴും നേർക്കുനേരെ നിന്ന് സംസാരിച്ച് രാഷ്ട്രീയം പറഞ്ഞൊരു വ്യക്തി, ഒരു ചെറുപ്പക്കാരൻ, രാഷ്ട്രീയ പരിചയമില്ലാത്തൊരാൾ, അദ്ദേഹത്തെ ആ നഗരം സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം അല്ലെങ്കിൽ ജനാധിപത്യ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന എല്ലാവർക്കും മംദാനിയിൽ പാഠങ്ങളുണ്ട്. ഇത് ന്യൂയോർക്ക് മേയർ ആയതുകൊണ്ട് വലിയ വിപ്ലവമൊന്നും സൃഷ്ടിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇത് ഇത് ഇതിൻ്റെ അനുരണനം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അമേരിക്കയിലും മാത്രമല്ല യൂറോപ്പിലും ഇനി വരുന്ന രാഷ്ട്രീയത്തെ വലിയ തോതിൽ സ്വാധീനിക്കും. നേരത്തെ തന്നെ സ്വാധീനിച്ചു തുടങ്ങി. നമ്മൾ കാണേണ്ടതാണ് ഒക്ടോബർ സെവന് ശേഷം ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, യൂറോപ്പിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, കഴിഞ്ഞ വർഷത്തെ യു കെ പാർലമെൻറ്റ് ഇലക്ഷൻ, രണ്ടാഴ്ച മുമ്പ് നടന്നുള്ള ഐറിഷ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ, സ്പെയിനിൽ നടന്നുള്ള ഇലക്ഷൻ, മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നടന്നുള്ള ലോക്കൽ ബോഡി ഇലക്ഷൻസ്, ഇതിലെല്ലാം വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. എന്തോ ഒരു വലിയ വലതുപക്ഷം ഈ ഒരു ഇത് നടക്കുകയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലമായിരുന്നു. നോക്കൂ, ഒക്ടോബർ സെവന് ശേഷം അതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? ഈ റൈറ്റ് വിങ്ങുകൾ നിരന്തരം പ്രൊഡ്യൂസ് ചെയ്യുന്ന വാട്സപ്പുകൾ അല്ലെങ്കിൽ അവരുടെ ഇത് ഇത് മാത്രം കൺസ്യൂം ചെയ്യുന്നവരല്ല മനുഷ്യർ. അവർ കൂടു എന്താണ് ഇത് അറിയുവാനും ചിന്തിക്കുവാനും ഇതിനൊക്കെ ഡൈസെക്റ്റ് ചെയ്യാനും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുവാനുള്ള ശേഷിയുള്ളൊരു തലമുറ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അവരോടാണ് മംദാനി സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന ഒരാൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അത് യൂറോപ്പിലാകമാനം, അമേരിക്കയിൽ മാത്രമല്ല യൂറോപ്പിലും വലിയ അനുരണനം സൃഷ്ടിക്കുന്നതിനാണ് കരുതുന്നത്.